എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡിൽ നിന്നും ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വഴിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് മാത്രം പ്രവേശിക്കുന്ന രീതിയിലുള്ള വഴിയും അതുപോലെ തന്നെ നല്ല ഒരു ഇരുനില വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം. വീടായാലും സ്ഥലമായാലും യഥാർത്ഥ വിവരണം, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ, വീടിൻ്റെ ഫുൾ ഭാഗങ്ങൾ ഉൾപ്പെടെ, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീട് വന്ന് കാണുന്നത് പോലെ തന്നെ നമ്മൾ പകർത്തി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. എല്ലാ യാത്രാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് സൈഡിലും രണ്ട് സൈഡ് ഭാഗങ്ങളിലായി നല്ല രീതിയിൽ പെരുമാറുന്നതിന് സ്ഥല സൗകര്യങ്ങളോട് കൂടിയ വീടിൻ്റെ ഉള്ളിലും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ 4 ബെഡ്റൂമിൻ്റെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കിണറിലെ വെള്ളവും കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളിൽ നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വീട് 10 സെൻറ്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഇരുനില വീടാണ്. താഴെ 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 bedroom, 2200 square feet, car porch, sit out, 2 hall, kitchen, work area, അതുപോലെ തന്നെ 2 കോമൺ ബാത്റൂം, അതുപോലെ തന്നെ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, അതുപോലെ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഓപ്പൺ ഏരിയ, ബാൽക്കണി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. വീടിൻ്റെ 2200 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. ഉള്ള ഭാഗങ്ങൾ വീടിൻ്റെ സിറ്റ് ഔട്ടായാലും അതുപോലെ തന്നെ ഹാളായാലും ബെഡ്റൂമുകളായാലും കിച്ചണായാലും മുകൾ ഭാഗത്തെ ഹാളായാലും നിങ്ങൾ കാണാൻ പോകുന്ന മുകൾ ഭാഗത്തെ ഹാളുകളൊക്കെ തന്നെയായാലും നല്ല വലുപ്പത്തിലുള്ള അത്യാവശ്യം ഉള്ള ഭാഗങ്ങളിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളും വലിപ്പമുള്ള ഹാളും അതുപോലെ തന്നെ കിച്ചണും അതുപോലെ ബാക്ക് സൈഡിൽ വർക്ക് ഏരിയയും ഭാഗത്തൊക്കെ എല്ലാ സൗകര്യങ്ങളും നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ ആയി തന്നെയുള്ള ഒരു വീടാണ്. വീടിൻ്റെ താഴത്തെ നിലയിലുള്ള 2 ബെഡ്റൂമും ആ 2 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയയുടെ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂമുമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമിന് കൂടി ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് നമ്മൾ പറയുന്നത് ഏകദേശം 12 കൊല്ലത്തെ പഴക്കമുണ്ട്. പൂർണ്ണമായും വെട്ടുകല്ലിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഭാരതപ്പുഴ മണൽ, അതുപോലെ തന്നെ കാലടി മണൽ, CHALAKUDY പുഴ മണൽ, ഇങ്ങനെ ഈ 3 മണൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പൂർണ്ണമായും വെട്ടുകല്ലിൽ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഏകദേശം 12 കൊല്ലത്തെ പഴക്കമുള്ള ഒരു വീടും സ്ഥലവുമാണ്. വഴിയടക്കം 10 സെൻറ്റാണ് നമ്മൾക്ക് ഉള്ളത്. വഴിയടക്കം 10 സെൻറ്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്.
ഈ വീട് എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉൾപ്പെടെ എന്ന് പറയുന്നത് thrissur Ernakulam നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ thrissur ജില്ലയിലെ chalakudy പ്രദേശത്താണ്. chalakudy പോട്ട നാഷണൽ ഹൈവേയിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ chalakudy ടൗണിൽ നിന്നും chalakudy സെൻട്രലിൽ നിന്നും ഏകദേശം 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി ഭാഗത്തു നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, മുസ്ലിം പള്ളി ഭാഗത്തു നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അമ്പലം പ്രദേശത്തു നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, സ്കൂൾ പരിസരത്തു നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റല് പരിസരത്തു നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ എല്ലാ യാത്രാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉൾപ്പെടെ ബസ് റൂട്ട് ഉൾപ്പെടെ നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല രീതിയിൽ വീടിൻ്റെ പുറത്തെ ഭാഗത്തും അകത്തും നല്ല രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള 10 സെൻറ്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റിലെ ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 92 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ കൂടിയാണ്. ഈ വീടും സ്ഥലവും പൂർണ്ണമായി വീടിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ചുറ്റുപാടും അതുപോലെ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും വീടിൻ്റെ ഉൾഭാഗത്ത് നല്ല രീതിയിൽ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും നാഷണൽ ഹൈവേയിൽ നിന്നൊക്കെ വളരെ അടുത്തായി കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കാര്യങ്ങളിൽ കോൺടാക്റ്റ് ചെയ്യുക. വീടും വീടിൻ്റെ കാര്യങ്ങളും പൂർണ്ണമായും വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ഒരു പുതിയ സ്ഥലത്തിൻ്റെയോ വീടിൻ്റെയോ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.